Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. മേടമാസം പതിനെട്ടാം തീയതി മെയ് മാസം ഒന്നാം തീയതി വ്യാഴത്തിൻ്റെ മാറ്റത്താൽ moolam pooradam uthradam ഈ നാളുകളുടെ അനുഭവങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാളും പേരും അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളുടെ സൗജന്യ പ്രാർത്ഥനകളിലും കാര്യങ്ങളിലും തീരുമാനങ്ങളിലും ഞങ്ങളുടെ പ്രാർത്ഥന പ്രത്യേകം ഉണ്ടായിരിക്കും. നമ്മുടെ ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്. മൂലം നക്ഷത്രം ഗുണഫലം: രാഷ്ട്രീയ കല, സ്ഥിര ബഹുമാനം, ഉയർച്ച, വിലപിടിപ്പുള്ള പലതും സ്വന്തമായ സ്വന്തമാക്കാൻ ഇടവരും. പുതിയ വീട് ഉണ്ടാകാൻ ഉണ്ടാക്കാൻ ഇടവരും. ലോൺ കാര്യങ്ങൾ സാങ്ഷനാകും. കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ മുടങ്ങി കിടക്കുന്ന ബിസിനസ്സുകൾ പുനർജീവിക്കും, പുനർജന്മം ഉണ്ടാകും. പുതിയ ആത്മബന്ധങ്ങളുണ്ടാകും. ആ ആത്മബന്ധങ്ങളിൽ കൂടി മുമ്പോട്ട് പോയാൽ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം ആകും. അടുത്ത പൂരാട നക്ഷത്രത്തിൻ്റെയാണ്. പൂരാടം നക്ഷത്രത്തിന് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് മാറ്റം കൊണ്ട് വളരെ ഗുണഫലമാണ് ഉണ്ടാ ഉള്ളത്. ജീവിതഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. പുരുഷന് സ്ത്രീയും സ്ത്രീയാണെങ്കിൽ പുരുഷനും പരസ്പരം സഹായങ്ങൾ കിട്ടും. സാമ്പത്തിക സ്രോതസ് ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. ഏത് കാര്യത്തിലും ഗുണമുണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കാനായി സൂക്ഷിക്കാൻ മറക്കരുത്. uthradam നക്ഷത്രങ്ങളാണ് നക്ഷത്രമാണ്. ഗുണഫലം ഏറിയിരിക്കും. സ്വപ്നത്തിൽ ഓർക്കാത്ത ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. വിവാഹയോഗം, ഇഷ്ട തൊഴിൽ, ബന്ധുജന അംഗീകാരം, ശത്രു നാശം ഇവ ലഭിക്കും. വിദേശയാത്ര ഉണ്ടാകും. വിദേശ പര്യടനത്തിന് ഇടവരും. വിദേശത്ത് ജോലി സമ്പാദിക്കാൻ ഇടവരും.
വ്യാഴമാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളുടെ ഫലം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.